ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുബൈർഖാനെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുമ്പോൾ അവിടുന്ന് ഉപേന്ദ്രനെ തള്ളി മാറ്റി സുബൈറിക്ക രക്ഷപ്പെടാൻ ഒരുങ്ങുന്നത് കണ്ട് തോക്കുമായി എത്തിയ ചന്ദ്രബോസ് സുബൈറിക്കനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, എങ്ങോട്ടാ മൂപ്പരെ പോകുന്നത്? തന്റെ ബീവി അപ്പുറത്ത് പ്രസവിക്കാൻ കിടപ്പുണ്ടോ എന്ന് ചോദിച്ച് ഉപേന്ദ്രനും ചന്ദ്രബോസും ചേർന്ന് സുബൈറിനെ തടയുന്നു. ഉടനെ തന്നെ സുബൈർ പറഞ്ഞു, എനിക്ക് പകരം അവിടെ ലേലം വിളിക്കാൻ വേറെ ആളുണ്ട് എന്ന് സുബൈർക്ക പറഞ്ഞത് കേട്ട് ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, എന്നാലേ അവന്റെ കൊരവള്ളിക്ക് പിടിക്കാൻ ഇതിനോടകം ആൾ എത്തിക്കാണും എന്ന് പറയുമ്പോ അവിടെ രോഹിത്തെ വിളിച്ച ആ ലേലത്തുകയ്ക്ക് മേളിൽ കയറ്റി വിളിക്കുകയാണ് സുബൈർക്ക കൂട്ടിക്കൊണ്ടു വന്നയാള്. അയാള് ലേലത്തുക വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇതിനോടകം അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുമെന്നും എന്തായാലും ഞങ്ങളെ മറികടന്ന് ഇന്നൊരാളും ഇവിടെ ലേലം കൊള്ളാൻ വരില്ല എന്ന് ഉപേന്ദ്രൻ സുബൈറിനോട് പറഞ്ഞു. എന്തായാലും നിന്റെ അവസാനമാ, നീ തീരാൻ പോകുക, ഇന്നത്തോടെ നിന്റെ ഈ ജീവൻ അവസാനിക്കുന്നു എന്ന് പറയുമ്പോ വിഷ്ണുവും കമലിനും സുബൈർഖാനെ രക്ഷിക്കാനായി തന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ വിവരം കൃത്യമായി തന്നെ ശാലിനി അവരെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവും കമലിനും കൂടി അവിടേക്ക് വന്നത് കണ്ട് സുസ്മിതയും അനുപല്ലവി വളരെ പ്രതീക്ഷയോടെയും സുസ്മിത ആകെ ഞെട്ടലോടെയും നോക്കി. അപ്പോഴാണ് അവിടെ ജോൺ അബ്രഹാമും അപ്പുറത്ത് നിന്ന രോഹിത്തും ഒക്കെ ആയ ടെൻഷൻ നിന്നത്. അനുപല്ലവി അപ്പോഴേക്കും വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തി. വിഷ്ണുവിനോട് പറഞ്ഞു, സുബൈർക്ക ദാ വീടിന് പിന്നാമ്പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നറിയിച്ചതും ശരി അങ്ങോട്ട് പോകാൻ കമല എന്ന് പറഞ്ഞ് വിഷ്ണു പോകാനൊരുങ്ങുമ്പോ അവിടെ നിൽക്കുന്ന സുസ്മിതയെയും അപ്പുറത്തിരിക്കുന്ന രോഹിത്തിനെയും വിഷ്ണു ഒന്ന് രൂക്ഷമായി നോക്കി. അതിനുശേഷം വിഷ്ണുവും കമലിനും കൂടി സുബൈർക്കയെ രക്ഷിക്കുവാനായി ആ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് ഓടിച്ചെല്ലുന്നു. അപ്പോഴാണ് അവിടെ കാവലിനായി നിൽക്കുന്നവനെ കണ്ടതും വിഷ്ണുവിന് അപ്പോഴേക്കും കാര്യം മനസ്സിലായി. അകത്തേക്കാണ് സുബൈർക്കയെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് അറിഞ്ഞതോടെ വിഷ്ണു ഉടൻ തന്നെ കമലിനോട് പറഞ്ഞു, എടാ കമല, ഇവനെ നോക്കിക്കോണം എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോ വാതിൽക്കൽ നിന്നവൻ വിഷ്ണുവിന്റെ ഷർട്ടിനെ പിടിച്ചിട്ട് എങ്ങോട്ടാ എന്ന് ചോദിച്ചു. വിഷ്ണു അവനെ പിടിച്ചു വലിച്ച് നേരെ കമലിന്റെ കയ്യിലേക്ക് ഇട്ടു കൊടുത്തതും കമലൻ ശരിക്കും അവനെ ഒന്ന് എടുത്തു പുകയുന്നു. അങ്ങനെ അവനെ എടുത്ത് പൂശിയതും ഈ സമയത്ത് രോഹിത് അവിടെ ലേലത്തുക വീണ്ടും കയറ്റി വിളിച്ചു. ലേലത്തുക വിളിച്ചതിനൊപ്പം വിഷ്ണുവിന്റെ വീട് സ്വന്തമാക്കാനായി സുബൈർക്ക വളരെ പ്രതീക്ഷയോടെ എത്തിയത് കൊണ്ട് സുബൈർക്ക പറഞ്ഞേൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യാനായി അവിടെ എത്തിയ അയാൾ ലേലത്തുക കയറ്റി വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും എല്ലാവരെയും വെല്ലുവിളിച്ച് രോഹിത് വീണ്ടും തുക വിളിച്ചതുകൊണ്ട് അതിനെ കയറ്റി തുക വിളിക്കാൻ അയാൾ ശ്രമിക്കുമ്പോഴേക്കും അവിടെ ഇരുന്ന ആ ഗുണ്ട വേഗം തന്നെ അയാളുടെ പിന്നിലേക്ക് കത്തി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എന്താടാ നിനക്ക് നിന്റെ ജീവനിൽ കൊതിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയാൾ ആകെ ആശങ്കയോടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണുവും കമലിനും കൂടി സുബൈർഖാനെ രക്ഷിക്കാനായി അവിടേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെയുള്ള ഗുണ്ടകളെ എടുത്ത് പെരുമാറുകയും അവരെ ഓരോരുത്തരായി വിഷ്ണുവും കമലിനും ചേർന്ന് ശരിക്കും എടുത്ത് പെരുമാറി. അവരെ എല്ലാവരെയും അവശരാക്കിയതിനു ശേഷം വിഷ്ണുവും കമലിനും കൂടി അവിടുന്ന് പോകാനായി സുബൈറക്കനെയും കൂട്ടി പോകാൻ തുടങ്ങുമ്പോൾ അപ്പുറത്ത് അവർ രണ്ടുപേരും ഗുണ്ടകളോട് ഏറ്റുമുട്ടുന്ന കാഴ്ച അപ്പുറത്ത് നിന്ന് ചന്ദ്രബോസും ഉപേന്ദ്രനും കണ്ടു. ഉടനെ ചന്ദ്രബോസ് ഉപേന്ദ്രനോട് പറഞ്ഞു, തൽക്കാലം അവന്മാരുടെ മുന്നിലേക്ക് ചെന്ന് നമ്മൾ ചെല്ലണ്ട, അത് കൂടുതൽ പ്രശ്നമാകും എന്നറിയിച്ചു. അങ്ങനെ കേട്ടതുകൊണ്ട് ഉപേന്ദ്രൻ തൽക്കാലം വിഷ്ണുവിന്റെ അടുത്തേക്ക് താൻ പോകുന്നില്ല എന്ന് ചന്ദ്രബോസിനോട് പറയുന്നു. അതിനുശേഷം ഇരുവരും ആ ലേലം തുക വിളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. ഈ സമയത്ത് സുബൈറിക്ക കൊണ്ടുവന്ന ആള് ലേലത്തുക കൂട്ടി വിളിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും അയാളുടെ പിന്നിൽ കത്തി വെച്ചുകൊണ്ട് ആ ഗുണ്ട അയാളെ ബലമായി അവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോന്നു. ഈ സമയത്താണ് വിഷ്ണുവും കമലിനും ചേർന്ന് സുബൈറിക്കനെ പിടിച്ച് തടഞ്ഞു നിർത്തിയ ഗുണ്ടകളെയെല്ലാം അവശരാക്കി അവരെ എല്ലാവരെയും മർദ്ദിച്ച് അവശരാക്കി അവിടെ ഇട്ടതിന് ശേഷം വിഷ്ണു ചന്ദ്രബോസിന്റെയും ഉപേന്ദ്രന്റെയും കളികൾ അറിയാവുന്നത് കൊണ്ട് സുബൈറക്കനെ കൂട്ടി വേഗം ലേലം വിളിക്കുന്ന സ്ഥലത്തേക്ക് ഓടുന്നത്. ഈ സമയത്ത് സുബൈറക്കയുടെ ആളിനെ ബലമായി ആ ഗുണ്ടകൾ അവിടെ നിന്ന് വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. ലേലത്തുക ഉറപ്പിക്കാനായി അവിടെ ജോൺ അബ്രഹാമും ബാക്കിയുള്ളവരും അതിനായി ശ്രമം തുടരുമ്പോൾ ലേലത്തിന്റെ തുക ഉറപ്പിച്ച് 3 തരം വിളിച്ചു കഴിഞ്ഞതും സുബൈറക്കനെ കൊണ്ട് വിഷ്ണു വരുന്ന കാഴ്ച കണ്ടതോടെ ADM ആയ ജോൺ അബ്രഹാം വേഗം ചാടി എഴുന്നേറ്റു. മൂന്ന് തരം ഇതോടെ ലേലം ഉറപ്പിച്ചു കഴിഞ്ഞു, ലേലം രോഹിത്തിന് തന്നെ എന്ന് പറഞ്ഞതും ADMന്റെ ആ വിളി കേട്ടതും എല്ലാവരും സന്തോഷിച്ചു. സുസ്മിതയും ചന്ദ്രബോസും ഉപേന്ദ്രനുമെല്ലാം സന്തോഷപൂർവ്വം എഴുന്നേറ്റ് കൈയടിച്ചുകൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ടതോടെ രോഹിത് വളരെ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. വിഷ്ണുവും സുബൈറക്കയും വേദനയോടെ കണ്ണുകൾ നിറഞ്ഞ് അങ്ങനെ നോക്കുമ്പോ സുബൈറക്ക വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവിനൊരു സസ്പെൻസ് ആകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇക്കാര്യം വിഷ്ണുവോട് പറയാതിരുന്നത്. സ്വന്തം വീട് ലേലത്തിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എത്രത്തോളമാണെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ രോഹിത് താൻ വിളിച്ച ലേലത്തുക വേഗം ആ ബാങ്കുകാർക്ക് മുന്നിലേക്ക് എത്തിച്ച് അവരുടെ മുന്നിൽ അത് കാണിച്ചു കൊടുത്തു. ഇതോടെ ഉപേന്ദ്രനും ചന്ദ്രബോസും അവരുടെ കളികൾക്ക് ഫലം കണ്ടു എന്ന സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് സുബൈറക്ക പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, സാരമില്ല, ഇതിനേക്കാളും വലിയൊരു ഏറ്റുമുട്ടലിന് ശേഷം അത് പിടിച്ചെടുക്കണമെന്നായിരിക്കും വിധി. എന്നാൽ താമസിയാതെ അത് തന്നെ ഉണ്ടാകുമെന്ന് വിഷ്ണു പറയുമ്പോൾ രോഹിത്തിനെ വിളിച്ചുകൊണ്ട് സുസ്മിത വിഷ്ണുവിന്റെ മുന്നിലേക്ക് വന്നു. വിഷ്ണു, നീ കണ്ടില്ലേ, ഇന്ന് ഞങ്ങളിവിടെ വിജയിച്ചു നിൽക്കുകയാണ്. തെരുവിൽ നിന്ന് വന്നവനാണിവൻ, ഒന്നുമില്ലാത്തിടത്ത് നിന്ന് വന്നവൻ. എന്നാൽ ഇപ്പോ ഈ കണ്ട കോടികൾക്കൊക്കെ അധിപതിയായി മാറിയിരിക്കുന്നു. പക്ഷേ ഇവനാണ് അധിപതിയെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഈ ഞാനായിരിക്കും. ഞാനിത് ഇത്രയും വില കൊടുത്ത് ഇത് വാങ്ങിച്ചെടുത്തതിന്റെ കാരണം താമസിയാതെ തന്നെ ഇവിടെ ഒരു വലിയൊരു കുളം കുത്തും ഞാൻ. എന്നിട്ട് ആ കുളത്തിൽ നിനക്കും നിന്റെ കുടുംബത്തിനുമൊക്കെ ഇടയ്ക്ക് വന്ന് വേണമെങ്കിൽ ഒന്ന് ചാടാം. നീ കുടുംബത്തെയും വിളിച്ചുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് പോരെ എന്ന് വിഷ്ണുവിനോട് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഇതിനൊക്കെ നിനക്ക് ഞാൻ തിരിച്ചടി തന്നിരിക്കും. ഇതിന്റെയൊക്കെ തിരിച്ചടി താമസിയാതെ നിനക്കുണ്ടാകും. നീ ഈ പറഞ്ഞതിനൊക്കെ നീ അനുഭവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയ്ക്ക് നേരെ ചാടാൻ തുടങ്ങുമ്പോ ഉടനെ വിഷ്ണുവിനെ തടഞ്ഞു നിർത്തുകയാണ് കമലൻ. വേണ്ട വേണ്ട അച്ഛനെ, ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിഷ്ണുവോട് കമലൻ പറയുമ്പോ സുസ്മിത പറഞ്ഞു, കമല നിനക്ക് ബുദ്ധിയുണ്ട്, നീ പറഞ്ഞു കൊടുക്ക എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, ഇതിന് ഉടനെ സുസ്മിത പറഞ്ഞു, ഇതിനെല്ലാത്തിനും നീ സങ്കടപ്പെട്ടു പോകുന്ന കാഴ്ച കൂടി കാണാനാണ് ഇപ്പോ ഞാനിവിടെ നിന്റെ മുന്നിൽ വന്ന് നിന്നതെന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഇതിനൊക്കെ ഒരു തിരിച്ചടി താമസിയാതെ നിനക്കൊക്കെ ഉണ്ടാകും. അന്ന് നിന്റെ ആയുസും അവസാനിച്ചിരിക്കും. നിന്റെ ആയുസിന് ഇനി അധിക നാളില്ല. അധിക നാൾ നിനക്ക് ഈ ആയുസ് നീട്ടിക്കിട്ടുകയുമില്ല. ഇത് എന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും നിന്റെ ജീവന്റെ അവസാനം എന്ന് വിഷ്ണു സുസ്മിതയോട് പറഞ്ഞു. ഈ വിഷ്ണു ആ പറയുന്നത് എന്ന് വിഷ്ണു ഒരിക്കൽ കൂടി സുസ്മിതയെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ ഓരോരുത്തർക്കും കൃത്യമായി തന്നെ ഇതിനുള്ള തിരിച്ചടി തന്നിരിക്കും. ഓർത്തു വെച്ചോ, ഇന്ന് കാണിച്ച ഈ നന്ദികേടിനൊക്കെ തീർച്ചയായിട്ടും നിനക്കൊക്കെ തിരിച്ചടി ഞാൻ തന്നിരിക്കും, കേട്ടോടാ പട്ടി എന്ന് പറഞ്ഞ് രോഹിത്തിനെ നോക്കി വിളിക്കുകയും സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാനായി വിഷ്ണു ഒരുങ്ങുകയും ചെയ്യുമ്പോ സുസ്മിത പറഞ്ഞു, ഈ വീട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെയാക്കും. പല ബിസിനസ്സുകളും ഞാൻ ഇവിടെ നടത്തും. ഞാൻ നടത്തുന്ന ബിസിനസിന്റെയൊക്കെ കേന്ദ്രം ഇതായിരിക്കും എന്ന് പറയുമ്പോ വിഷ്ണു സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നത് കണ്ടതോടെ അവിടെയുള്ള പോലീസുകാർ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. വിഷ്ണുവിനെ തടഞ്ഞു നിർത്താൻ തുടങ്ങുകയും ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുകയും ചെയ്യുമ്പോ വിഷ്ണു സുസ്മിതയോട് പറഞ്ഞു, അതെ നീ ഓർത്തു വെച്ചോ, തൽക്കാലം നീ രക്ഷപ്പെട്ടോ, എന്നാൽ നിന്റെ ആയുസിന് ഇനി അധികം ബാക്കി ഉണ്ടാവുകയില്ല ദിവസങ്ങൾ എന്ന് പറഞ്ഞ് വിഷ്ണു ചന്ദ്രബോസിനെയും സുസ്മിതയെയും രോഹിത്തിനെയും നോക്കി വെല്ലുവിളിച്ചിട്ട് വിഷ്ണു അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ കമലിനോട് പറഞ്ഞു, കമല നീ സുബൈറക്കേനെ നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വേഗം തന്റെ വണ്ടിയിൽ കയറി കയറുന്നു. അപ്പോഴേക്കും തനിക്ക് നഷ്ടമാകുന്ന തന്റെ ആ വീട്, അതിനു മുകളിൽ ആ മട്ടുപ്പാവിൽ സത്യാമ്മ വന്ന് നിൽക്കുന്ന ആ കാഴ്ച വിഷ്ണുവിന്റെ മനസ്സിലേക്ക് എത്തി. വിഷ്ണു ആകെ വേദനയോടെ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെടുമ്പോ ആ വീട് നഷ്ടമായ വിവരം സുബൈറക്കയ്ക്ക് ലേലം പിടിക്കാൻ കഴിയാത്തതിന്റെ സങ്കടം ശാലിനിയുടെ മുഖത്തുമുണ്ടാവുന്നു. അങ്ങനെ ആ ദുഃഖവാർത്ത അറിഞ്ഞതിന്റെ നിരാശയിൽ ശാലിനിയും വിഷ്ണുവും ആകെ സങ്കടത്തോടെ ഇരിക്കുന്നു. പിന്നീട് വിഷ്ണു അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ സത്യഭാമയുടെയൊക്കെ ആ വീടിന്റെ ഫോട്ടോ വെച്ച് അങ്ങനെ ഒരു കേക്ക് അവിടെ രോഹിത്തിന് വേണ്ടി സുസ്മിതയും ചന്ദ്രബോസും എല്ലാവരും റെഡിയാക്കി ആ വീടിന്റെ അകത്തളത്തിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഈ സമയത്ത് ശ്യാമ വീട്ടിലിരുന്ന് ആലോചിക്കുന്നത് ഞാനാകെ മാറി തുടങ്ങിയിരിക്കുന്നു എന്നായിരുന്നു. ശരിക്കും ഈ വീട്ടിലുള്ളവരെല്ലാവരും എനിക്ക് അന്യരായി മാറുകയാണല്ലോ. ഈ വീട്ടിലും ഞാനൊരു അധികപ്പറ്റായി തുടങ്ങിക്കഴിഞ്ഞോ? എല്ലാവർക്കും ഞാനൊരു ഭാരമായി മാറുകയാണോ? രോഹിത് എന്നെ ഉപേക്ഷിച്ച് പോയി. ഇനി പപ്പിമോൾക്കും എന്നെ വേണ്ടി വരില്ല.
പപ്പിമോൾക്ക് പുതിയ അവകാശികളായി കഴിഞ്ഞു. എന്റെ ഈ അവസ്ഥ കണ്ട് ചിലപ്പോ കുഞ്ഞേച്ചിക്ക് എന്നോട് അലിവ് തോന്നിയേക്കും. പക്ഷേ വിഷ്ണുവേട്ടന് അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടാകണമെന്നില്ലല്ലോ. പക്ഷേ രോഹിത്തും ഇനി എന്റെ അരികിലേക്ക് മടങ്ങി വരുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ ഞാൻ ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത് എന്നെല്ലാം ആലോചിച്ച് ശ്യാമ അങ്ങനെ പല രീതിയിൽ ആലോചിച്ച് അങ്ങനെ കൂട്ടുമ്പോ രോഹിത്തിന്റെ ഫോൺ കോൾ ശ്യാമയുടെ ഫോണിലേക്ക് എത്തി. ശ്യാമ ഫോൺ റിങ് ചെയ്യുന്നെടുത്ത് നോക്കിയതും, രോഹിത്തോ, ഇതെന്താ ഇപ്പൊ ഒരു വിളി എന്ന് സുസ്മിത ഇവിടെ വീട്ടിലായിരുന്നപ്പോ താനവിടെ ചെന്നപ്പോഴൊക്കെ തന്റെ നേരെ തട്ടിക്കയറിയതാണല്ലോ, പിന്നെ എന്തായിരിക്കും ഇപ്പൊ വിളിച്ചത് എന്ന് ആലോചിച്ചു. അപ്പോഴേക്കും കോള് കണ്ട് വേഗം അത് അറ്റൻഡ് ചെയ്തിട്ട് ശ്യാമ ചോദിച്ചു, എന്താ ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, എന്റെ ഈ ശബ്ദം മറന്നു കാണത്തില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, ഇപ്പൊ എന്തിനാ വിളിച്ചത്, സുസ്മിത അറിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, എന്റെ ഭാര്യയെ ഞാൻ വിളിക്കുന്നതിന് സുസ്മിത അനുവാദം എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ, അല്ല, അവരൊക്കെയാണല്ലോ പുതിയ പുതിയ ആളുകളാണല്ലോ രോഹിത്തിന്റെ ജീവിതത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്, നിന്നെ തനിച്ച് വേണം എനിക്ക് കാണുവാൻ. ഞാൻ പറയുന്ന സ്ഥലത്ത് നീ തനിച്ച് വരുമോ ഇല്ലയോ എന്നറിയാനാണ് ഞാനിപ്പോ വിളിച്ചത്. കഴിഞ്ഞതും സംഭവിച്ചതൊക്കെ മറക്കാനും പൊറുക്കാനും ഒക്കെ ഞാൻ തയ്യാറാണ്. എന്താ നിന്നോട് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മൾ താമസിച്ചിരുന്ന ആ പഴയ വീട്ടില്, അതെന്ന് ലേലത്തിൽ ഞാൻ പിടിച്ചെടുത്തു. ഇന്നിപ്പോ അതിന്റെ അവകാശി ഞാൻ മാത്രമാണ്. അപ്പോ ആ വീടിന്റെ ബാൽക്കണിയിൽ നിന്നപ്പോ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു എന്ന് പറഞ്ഞത് ശ്യാമ ചോദിച്ചു, അല്ല, ഇതിപ്പോ സുസ്മിത പറഞ്ഞിട്ടാണോ എന്നെ വിളിക്കുന്നത് എന്നന്വേഷിച്ചു. എനിക്ക് ഒരു കാര്യം അറിയേണ്ടതുള്ളൂ. ഞാൻ ചോദിച്ചതിന് മറുപടി, നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ? ഞാൻ വരാം എന്ന് ശ്യാമ മറുപടി നൽകിയത്. ഉടനെ രോഹിത് പറഞ്ഞു, നീ തനിച്ച് വരണം, മറ്റാരും നിന്റെ കൂടെ ഉണ്ടാകരുത്. പിന്നെ ഞാൻ വരേണ്ട സ്ഥലം ഏതാണെന്നും എപ്പോ വരണമെന്നും ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ വെച്ചു. ശ്യാമ രോഹിത് ഇങ്ങനെ ഒരു തിരിച്ച് തന്നെ വിളിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തതുപോലെ സംശയത്തോടെ ശ്യാമ നിന്നു. പിന്നീട് സത്യഭാമയുടെ ആ വീടിന്റെ അകത്തളത്തിൽ തയ്യാറാക്കിയ ആ കേക്കിന് മുന്നിൽ ചന്ദ്രബോസും ADM John അബ്രഹാമും ഉപേന്ദ്രനും സുസ്മിതയും ചേർന്ന് അവർ മൂന്നുപേരും മദ്യസൽക്കാരം നടത്തുകയാണ്. മൂന്നുപേരും ചീഴ്സ് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ ചോദിച്ചു, അല്ല, നമ്മുടെ രാജാവ് എവിടെ? ഇത്രയും വലിയ സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ട് വലിയ കോടീശ്വരനായി മാറിയിട്ട് ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാതെ അവനിത് എവിടെ നിൽക്കുവാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മുകളിൽ നിന്ന് രോഹിത് ആ കാഴ്ച കണ്ടു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഇങ്ങോട്ടിറങ്ങി വാ, ദാ ഇത്രയും വലിയൊരു കലാപരിപാടി ഇവിടെ നിൽക്കുമ്പോ ഇങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇങ്ങോട്ടിറങ്ങി വാടോ എന്ന് പറഞ്ഞ് രോഹിത്തിനെ വിളിച്ചു. രോഹിത് പതിയെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും രോഹിത്തിനെ നേരെ എല്ലാവരും വലിയ സന്തോഷം അറിയിക്കുകയും എന്തായാലും ഇത്രയും വലിയൊരു കോടിപതിക്ക് ഇന്ന് ഈ സൽക്കാരത്തിൽ ഞങ്ങളോടൊപ്പം പങ്കുചേരാവല്ലോ, ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കാനുള്ളതാ എന്ന് പറഞ്ഞപ്പോ രോഹിത് അവരുടെ നടുക്കായി വന്നു നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇത്രയും വലിയൊരു സന്തോഷം, ഇത്രയും വലിയൊരു സൗഭാഗ്യം എനിക്ക് നേടിത്തന്ന നിങ്ങളോടൊക്കെ നന്ദി പറഞ്ഞാൽ അത് നന്ദികേടാകും. എങ്കിലും ഒന്നുമില്ലാതിരുന്ന ഈ ജീവിതത്തിൽ എനിക്കെന്ന് പറയാൻ, എൻ്റെ സ്വന്തമെന്ന് പറയാൻ ആരുമില്ലെന്നറിഞ്ഞപ്പോഴുണ്ടായ വേദനയും സങ്കടവും, അങ്ങനെ ഒരു അനാഥനായി തീർന്ന എനിക്ക് ഞാൻ അനാഥനല്ലെന്നും എനിക്ക് ആളുകളുണ്ടെന്നും എനിക്ക് ഇനിയും മുന്നോട്ട് ജീവിക്കാൻ കഴിയുമെന്നും എന്നെ മനസ്സിലാക്കി തന്നതും എന്നെ അതിന് പ്രേരിപ്പിച്ചതും ഇത്രയും വലിയൊരു സ്വത്ത് എനിക്ക് സമ്മാനമായി നൽകിയതിനുമൊക്കെ നിങ്ങളോട് എല്ലാവരോടും എങ്കിലും ഞാൻ നന്ദി പറയുക എന്ന് പറഞ്ഞ് രോഹിത് കൈകൂപ്പി നന്ദി പറയുന്നത് കണ്ട് ഉപേന്ദ്രൻ ചോദിച്ചു, അയ്യേ ഇതെന്താ നമ്മുടെ രാജാവ് കരയുന്നോ എന്ന് ചോദിച്ചു. രോഹിത്തിന്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട് ഉപേന്ദ്രൻ പറഞ്ഞു, അയ്യേ രാജാവ് കരയുന്നോ? രാജാവ് കരഞ്ഞാ പിന്നെ ഞങ്ങൾ പാവം പ്രജകൾക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ച് ഉപേന്ദ്രൻ പറഞ്ഞു, അതെ ഇന്ന് ഈ കോടി ലക്ഷം, ഈ കോടിക്കെല്ലാത്തിനും ഈ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അധിപതി നീയാണ്. അപ്പോ ഇതിന്റെ ഉടമസ്ഥനായ നിനക്ക് ഇപ്പോഴും സങ്കടമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് കൂടി വിഷമം ഉണ്ടാക്കുന്ന കാര്യല്ലേ. ഇന്ന് നമുക്ക് വിഷമിക്കേണ്ട ദിവസമല്ല, ഇവിടെ വാ, ദാ ഈ കേക്ക് കട്ട് ചെയ്യ് എന്ന് രോഹിത്തിനോട് എല്ലാവരും പറഞ്ഞു. ഉടനെ സുസ്മിത ആ കത്തി കയ്യിലെടുത്തെടുത്ത് പറഞ്ഞു, അതെ ഇന്ന് ഈ കേക്ക് കട്ട് ചെയ്യേണ്ട ആള് നീ തന്നെയാണ്, ഇത്രയും വലിയ സ്വത്തുക്കളുടെ അധിപനായ നീ. പിന്നെ ഇന്നിവിടെ നടക്കുന്നത് ഒരു കാര്യം മാത്രമല്ല, രണ്ട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ഒന്ന്, ഈ വീട് നമ്മൾ തിരികെ എടുത്തതിന്, പിന്നെ മറ്റൊന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്ന ബിസിനസിന്റെ എല്ലാത്തിൻ്റെയും, നമ്മുടെ എല്ലാത്തിൻ്റെയും ബിസിനസ്സിന് ഇന്ന് ഇവിടെ മുതൽ തുടക്കം കുറിക്കുകയാണ്. നമ്മൾ ഒന്നിച്ചുള്ള ബിസിനസിന്റെ തുടക്കം. അതിനാണ് ഇന്നിവിടെ ഈ കേക്ക് കട്ടിങ്. അതുകൊണ്ട് രോഹിത് നീ തന്നെ കട്ട് ചെയ്യ്, എല്ലാത്തിനും നീ തന്നെ തുടക്കമാവട്ടെ. കാരണം നിനക്കിപ്പം നല്ല സമയ, ഗജരാജ യോഗമാണ്, അതുകൊണ്ട് തന്നെ നീ തന്നെ വേണം ഇത് ചെയ്യാൻ എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കയ്യിലേക്ക് ആ കത്തി കൊടുത്തു. ഇനിയിപ്പോ ഇവിടത്തെ നിയമപാലകനായ ഇനി സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ, സർക്കാരിന്റെ ഭാഗത്ത് വന്ന സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോ ADM പറഞ്ഞു, ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതിന് ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു, അല്ലാതെ അതിൽ കൂടുതലൊന്നും ഇവിടെ പ്രത്യേകിച്ച് സംഭവിക്കുന്നില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനെല്ലാം ഞാൻ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ജോൺ അബ്രഹാം കൂടി പറഞ്ഞതോടെ എല്ലാവരും സന്തോഷത്തോടെ പറഞ്ഞു, എന്നാ പിന്നെ ഇനി കേക്ക് കട്ട് ചെയ്യാം എന്നറിയിച്ചു. ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ടതില്ലല്ലോ എന്ന് ചോദിച്ചതും പിന്നെ നമ്മൾ തുടങ്ങാൻ പോകുന്ന ബിസിനസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നമ്മുടെ ജോൺ അബ്രഹാം സാർ ആയിരിക്കും എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ ജോൺ അബ്രഹാം ഞെട്ടി. അങ്ങനെ ഒരു പദവി കൂടി എനിക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോ പിന്നല്ലാതെ എന്ന് എല്ലാവരും പറഞ്ഞു. എന്നാ ഇനി കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് രോഹിത്തിനോട് കേക്ക് കട്ട് ചെയ്യാൻ ചന്ദ്രബോസും സുസ്മിതയും ആവശ്യപ്പെട്ടു. ചന്ദ്രബോസും എല്ലാവരും പറഞ്ഞത് കേട്ട് രോഹിത് വേഗം ആ കേക്ക് കട്ട് ചെയ്തതും അതിൽ നിന്ന് ആദ്യത്തെ പീസ് കയ്യിലെടുത്തിട്ട് രോഹിത് ആർക്ക് കൊടുക്കണം എന്നോർത്ത് അന്തിച്ചങ്ങനെ നിൽക്കുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഞങ്ങൾ മൂന്ന് പേരും ഡയബറ്റിക് പേഷ്യൻസാ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഷുഗർ ഞങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ട് സുസ്മിതയ്ക്ക് തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. സുസ്മിത അത് കേട്ട് ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, കൊടുത്തോ. അപ്പോഴേക്കും സുസ്മിത അത് നോക്കി പുഞ്ചിരിച്ചു. ഉടനെ രോഹിത് ആ കേക്ക് സുസ്മിതയ്ക്കായി നൽകി. സുസ്മിത അതിന്റെ ഒരറ്റത്ത് നിന്ന് കുറച്ച് കഴിച്ചതിന് ശേഷം രോഹിത്തും സുസ്മിതയും ആകെ സന്തോഷത്തോടെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ഉടനെ രോഹിത്തിനെ നോക്കി സുസ്മിത ആ കേക്ക് പീസ് വാങ്ങിച്ചിട്ട് അത് രോഹിത്തിന് കൊടുക്കാനായിട്ട് അതും പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, മടിക്കാതെ അത് അവന് കൊടുക്ക് എന്ന് പറഞ്ഞതും സുസ്മിത ആ കേക്ക് പീസ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന ആ മദ്യം, താൻ കഴിച്ചു വെച്ച ആ ബാക്കി ഗ്ലാസ്സിലിരിക്കുന്ന ആ മദ്യം കണ്ടതോടെ സുസ്മിത പറഞ്ഞു, ദാ ഇതും കൂടി കഴിച്ചോ എന്ന് പറഞ്ഞ് മദ്യം നേരെ രോഹിത്തിന് നേരെ നീട്ടി. രോഹിത് ആദ്യം ആ ഗ്ലാസ് വാങ്ങിച്ചതും സുസ്മിത രോഹിത്തിനെ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്നു.